Football Pivot പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ barcelona versus girona മാച്ചിൻ്റെ ഒരു പ്രിവ്യൂ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. സോ barcelona ലാസ്റ്റ് സീസണിൽ നമ്മളെ രണ്ടിലും ഹോമിലും എവയിലും നമ്മളെ 4-2-ന് രണ്ട് ലെഗിലും തോപ്പിച്ച് അഗ്രിഗേറ്റ് 8-4-ന് നമ്മളെ തോപ്പിച്ച് കോൺഫിഡൻറ്റോടുകൂടി തന്നെയാണ് ജിറോണ ഈ മാച്ചിന് ഇറങ്ങാൻ പോകുന്നത്. മിഷേൽ മിഗ്വൽ സാഞ്ചസിന് മേൽ ഒരു വിജയം നേടാൻ സാവിക്ക് ലാസ്റ്റ് സീസൺ സാധിച്ചിരുന്നില്ല. ആൻഡ് ഇന്നത്തെ മാച്ചിലോട്ട് വരുമ്പോൾ നമ്മൾ പൊതുവെ കേൾക്കുന്ന റിപ്പോർട്ടുകളും ഈവൻ ട്വിറ്റർ പേജുകളിലും മറ്റും എല്ലാം നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത് barcelona പ്ലേയേഴ്സ് വളരെ ഡിറ്റർമൈൻഡ് ആണ് ആ ലാസ്റ്റ് സീസണിലേക്കുള്ളതിൻ്റെ ഒരു പ്രതികാരം തീർക്കാൻ എന്നുള്ള രീതിയിൽ. ആൻഡ് ഹാൻസി ഫ്ലിക്കിൻ്റെ അണ്ടർ കളിച്ച 4 മാച്ചസിലും വിജയിച്ചുകൊണ്ടാണ് barcelona വരുന്നത്. സോ barcelona യുടെ ഈ സീസണിലെ പെർഫോമൻസുകൾ നോക്കാനായിട്ടാണെങ്കിൽ 2-1 വലൻസിയനെയും ബിൽബാവോനെയും അതുപോലെ തന്നെ വലക്കാനോനെയും തോപ്പിക്കുന്നു. ലാസ്റ്റ് ഗെയിമിൽ 7-0 റയോ വലഡിയോളിനെ അഗേൻസ്റ്റ് ഹോമിലൊരു വിജയം നേടുന്നു. അപ്പുറത്ത് ജിറോണ നമ്മൾ നോക്കുവാണെങ്കിൽ ബെറ്റിസുമായിട്ടൊരു ഡ്രോയിൽ തുടങ്ങുന്നു. പിന്നീട് അത്ലറ്റിക്കോ മാഡ്രിഡിനോട് 3-0 തോക്കുന്നു. പിന്നീട് ഒസസൂനനെ 4-0-നും ലാസ്റ്റ് ഗെയിമിൽ സെവിയനെ 2-0-നും തോപ്പിച്ച് നല്ലൊരു ഫോമിലോട്ട് തിരിച്ചു വരുന്നതാണ് കണ്ടത്. ഈവൻ if നമ്മൾ നോക്കുവാണെങ്കിൽ അവർക്ക് ഏലിയക്സ് ഗാർസിയ നഷ്ടപ്പെട്ടു ഈ സീസൺ, ഡോബൈക്ക് നഷ്ടപ്പെട്ടു, സവീനോ നഷ്ടപ്പെട്ടു. പക്ഷേ എന്നാലും ലാസ്റ്റ് 2 മാച്ചുകളുടെ പെർഫോമൻസ് ഇപ്പം നമ്മൾ റിപ്പോർട്ടുകളൊക്കെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് നല്ല കൺവിൻസിങ് ആയ നല്ല രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു. ആൻഡ് ബെറ്റിസിനോടുള്ള ഡ്രോയും ആൻഡ് അത്ലറ്റിക്കോ മാഡ്രിഡിനോട് തോക്കുന്നതും അക്സെപ്റ്റബിൾ ആണ്. സോ മോശമല്ലാതെ 5-ാം സ്ഥാനത്താണ് ഇപ്പോൾ അവർ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നിൽക്കുന്നത്. അപ്പുറത്ത് ബാർസ ടോപ്പേഴ്സാണ്. barcelona യുടെ ടോപ്പ് സ്കോററായി നിൽക്കുന്നത് lewadowski യാണ്, 4 ഗോളുമായിട്ട് ലീഗിലാണ് ടോപ്പ് സ്കോറാണ്. ആൻഡ് ലീഗിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്കോറിംഗ് ചാർട്ടിൽ 2 ഗോളുമായിട്ട് നമ്മുടെ എക്സ് ലാമാസിയ പ്രോഡക്റ്റ് ആബേൽ റൂയിസും ജിറോണയ്ക്ക് വേണ്ടി ഇപ്പം കളിക്കുന്ന ആൾ 2 ഗോൾ അടിച്ച് നിപ്പുണ്ട് അവരുടെ ടോപ്പ് സ്കോററായിട്ട്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ സീസണിലോട്ട് വരുമ്പോഴേക്കും പ്രതികാരം തീർക്കണം. ലാസ്റ്റ് സീസണിലെ പ്രതികാരം എന്ന രീതിയിൽ ഒരു 5-0 6-0 അങ്ങനെ ട്രാഷിംഗ് ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ജിറോണ ഒരു പ്രോപ്പർ സൈഡാണ് ആൻഡ് എവേ മാച്ചുമാണ്. So obviously Michel Miguel Sanchez ഒരു ടോപ്പ് ടോപ്പ് കോച്ചുമാണ്. barcelona നേരിടാൻ പോകുന്ന വൺ ഓഫ് the biggest ടെസ്റ്റുമായിരിക്കും. So അതിനെ തന്നെ ഒരു നമ്മൾ ലാസ്റ്റ് സീസണിലെ പ്രതികാരം തീർക്കാനായിട്ട് ലൈവ് ഓൾറെഡി പോലെ ഒരു ഫൈനൽ 6-0 ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഒരു ടഫ് ഫിക്സ്ചർ തന്നെ ആയിരിക്കും. ആൻഡ് ഒരു കൺവിൻസിങ് ആയ നല്ല പെർഫോമൻസ് എടുത്തൊരു വിക്ടറി നേടിക്കൊണ്ട് വരാൻ തന്നെയായിരിക്കും ബാർസ നോക്കുക. ആൻഡ് I want that. നമുക്കിപ്പോൾ ലാസ്റ്റ് സീസൺ നമ്മൾ എന്തായാലും 2 കളി തോറ്റതല്ലേ, എൻ്റെ ഒരു ചെറിയ പ്രതികാരം എന്ന രീതിയിൽ ഒരു വിജയം മസ്റ്റാണ്. ആൻഡ് ഇന്ന് ഈ Michel Miguel Sanchez Hansi Flick ഒരു നല്ല ബാറ്റിൽ തന്നെയായിരിക്കും. എന്തായാലും ഫിലോസഫീസ് നോക്കാനായിട്ടാണെങ്കിലും രണ്ട് എക്സ്ട്രീം വെറൈറ്റീസ് നിൽക്കുന്ന രണ്ട് ഫിലോസഫീസ്. സോ നമ്മൾ ജിറോണ ടീമിലോട്ട് ഒന്ന് നോക്കുകയാണെങ്കിൽ അവർ ഈ സീസൺ ഡോബൈക്കിനെ നഷ്ടപ്പെട്ട സ്ഥിതിക്ക് ലാസ്റ്റ് മാച്ചുകളൊക്കെ കാണാൻ സാധിച്ചത് ബ്രയാൻ ഗിൽ അവിടെ ഉണ്ട്. സോ അതുപോലെ തന്നെ വിക്ടർ സാങ്കോവും ഉണ്ട്. സോ ഇവർ രണ്ടുപേരും വൈഡ് ഏരിയാസിൽ അഥവാ ഇൻവേർട്ട് ചെയ്ത് കയറുന്നു. ആ രണ്ട് പ്ലേയേഴ്സിനെയും എലോങ് വിത്ത് സെൻട്രൽ ഫോർവേഡായിട്ട് ഏതൊരു ആബേൽ റൂയിസോ അല്ലെങ്കിൽ നമുക്കറിയാം ഡാൻജൂമ വന്നിട്ടുണ്ട്. ഇപ്പം ഡാൻജൂമേനെ VR എല്ലിൽ നിന്നാണ് വന്നത്. ഡാൻജൂമ VRLിന് വേണ്ടി ആദ്യത്തെ 3 മത്സരങ്ങളിൽ നിന്ന് 2 ഗോൾ സ്കോർ ചെയ്തു. പിന്നീട് ആൾ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുമായിരുന്നു, ജിറോണയിലോട്ട് വരികയായിരുന്നു ഡാൻജൂമ. ഡാൻജൂമ ജിറോണയിൽ വന്നിട്ട് ലാസ്റ്റ് ഗെയിമിൽ സെവിയയ്ക്ക് അഗേൻസ്റ്റ് ഡെബ്യൂട്ടായിരുന്നു. ഓഫ് the bench ഇറങ്ങി ഒരു ഗോൾ അടിക്കുകയും ചെയ്തിട്ടുണ്ട്. സോ ടോട്ടൽ 3 ഗോൾ അടിച്ച് ഡാൻജൂമ അവിടെ ഉണ്ട് VRLിന് വേണ്ടി 2, ഇങ്ങോട്ട് വന്നതിന് ശേഷം 1. സോ ഒബ്വിയസ്ലി ഡാൻജൂമ, ആബൽ റൂയിസ് ഒക്കെ പോലത്തെ ടോപ്പ് ടോപ്പ് സ്ട്രൈക്ക്, കുഴപ്പമില്ലാത്ത നല്ല ഫോമിൽ നിൽക്കുന്ന സ്ട്രൈക്കേഴ്സ് അവർക്കുണ്ട്. ബട്ട് ബ്രയാൻ ഗില്ല്, സാങ്കോവ്, ഈ രണ്ട് പ്ലേയേഴ്സിനെ barcelona എങ്ങനെ മാനേജ് ചെയ്യുമെന്നുള്ളത് ക്രൂഷ്യലായിരിക്കും. കാരണം രണ്ടുപേരും ടോപ്പ് ടോപ്പ് നോച്ച് ഫോമിലാണ് തുടങ്ങിയിരിക്കുന്നത്. ഓൾറെഡി അവർ ഇവാൻ മാർട്ടിൻ, ബ്ലൈൻഡൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ട്. ഗുട്ടീറസിനെ അവർക്ക് പിടിച്ചു നിർത്താൻ സാധിച്ചിരുന്നു. സോ ഒബ്വിയസ്ലി അവർ ആ കോറുണ്ട്. ബട്ട് മെയിൻ പ്ലേയേഴ്സ് പോയെങ്കിലും ഗില്ലും സാങ്കോവും അതുപോലെ തന്നെ ആബൽ റൂയിസ്, ഡാൻജുമയൊക്കെ സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നുണ്ട്. So let's wait and see. Barcelona defence probably കുറച്ചുകൂടെ ടെസ്റ്റഡ് ആവാനായിട്ടുള്ള നല്ല സാധ്യതയുണ്ട് എവേ മാച്ച് ആയ സ്ഥിതിക്ക്. അപ്പുറത്ത് നമ്മുടെ ടീമിന്റെ ന്യൂസിലോട്ട് നോക്കുകയാണെങ്കിൽ അൻസു ഫാറ്റി ഈ മാച്ചിൽ വരും, ഡിയോങ് ഈ മാച്ചിൽ വരും എന്നൊക്കെ ഈ ഇന്റർനാഷണൽ ബ്രേക്കിന് മുമ്പ് വാർത്തകളുണ്ടായിരുന്നു. ബട്ട് അൻസു ഫാറ്റി ട്രെയിനിങ് എല്ലാം തുടങ്ങി, ഫിറ്റാണ്. ഈ മാച്ച് വേണം ഇറക്കാം, പക്ഷേ ബാർസ റിസ്ക് എടുക്കുന്നില്ല. നെക്സ്റ്റ് വീക്കും മൊണോക്കോയ്ക്ക് എഗെയിൻസ്റ്റ് നടക്കുന്ന ചാമ്പ്യൻസ് ലീഗ് മാച്ചിലായിരിക്കും അൻസു ഫാറ്റി കളിക്കുക എന്ന് കേൾക്കുന്നു. അതുപോലെ തന്നെയാണ് ഡിയോങ്ങിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ കൺഫേം ആയിട്ടുണ്ട്. ഡിയോങ് എപ്പോൾ വരുമെന്ന് ആർക്കും അറിയത്തില്ല. ഫാൻസിനോ ബോർഡിനോ മെഡിക്കൽ സ്റ്റാഫിനോ കോച്ചിനോ ഒന്നും അറിയത്തില്ല എപ്പോഴാണ് പുള്ളി വരാൻ പോകുന്നതെന്നുള്ള കാര്യത്തിൽ അൺസർട്ടൻ ആണ്. വരുമ്പം വരിക അതേ ഉള്ളൂ. ഡിയോങ് എന്തായാലും അവൈലബിൾ അല്ല. സോ അപ്പുറത്ത് നമ്മുടെ കീ പ്ലേയേഴ്സിലോട്ട് നോക്കാനായിട്ടാണ് പ്രോബബ്ലി നമ്മുടെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആൻഡ് അവരവരുടെ പ്ലാൻസും സെറ്റ് ചെയ്യുന്നത് ഈ പ്ലെയറിനെ ബ്ലോക്ക് ചെയ്യാനായിരിക്കും. അത് മറ്റാരുമല്ല, റഫീന തന്നെയാണ്. lewadowski 4 ഗോളുകളായിട്ട് ടോപ്പ് സ്കോർ ചാർട്ടിലുണ്ട്. പക്ഷേ നമ്മുടെ ബിഗ്ഗസ്റ്റ് ത്രെട്ട് ആരാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ബിഗ്ഗസ്റ്റ് ഹാൻസി ഫ്ലിക്കിന്റെ അണ്ടർ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വൈറ്റൽ പ്ലെയർ ആരാണെന്ന് ചോദിച്ചാൽ അത് റഫീനയാണ്. അതുപോലെ തന്നെയാണ് ഫ്രാങ്കി പെഡ്രിയും. സോ റഫീനയുടെ കാര്യം പറയാനായിട്ടാണെങ്കിൽ റഫീനയെ നാളെ ബ്ലോക്ക് ചെയ്യാനായിട്ട് അവർ മാക്സിമം ശ്രമിക്കും. റഫീനയുടെ മേലെ അവർ മാക്സിമം പ്രഷർ തരുത്താൻ ശ്രമിക്കും. And Raphinha top top notch ഫോമിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുമെന്ന് നോക്കാം. ലാസ്റ്റ് ഗെയിമിലെ പോലെ ഇപ്പം ഡാനി ഓൾമോ സ്റ്റാർട്ട് ചെയ്യുമോ ഇല്ലയോ എന്നറിയത്തില്ല. ഡാനി ഓൾമോ ചെറിയൊരു നോക്കൊക്കെ ആയിട്ട് നേരത്തെ പിൻവലിച്ചിരുന്നു. പക്ഷേ ആൾ ഓക്കെയാണ്, മിക്കവാറും സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള സാധ്യത ഞാൻ തള്ളിക്കളയുന്നില്ല. സോ ഡാനി ഓൾമോ റഫീനയും തമ്മിൽ ലെഫ്റ്റിലും സെൻട്രലുമായിട്ട് മാറി മാറി ഇന്റർചേഞ്ച് ചെയ്യുന്ന കാണാനായിട്ട് നല്ല രസമായിരിക്കും. I am eagerly waiting for that. And റഫീനയുടെ performance വളരെ വൈറ്റലാണ്. 3 ഗോളും 2 അസിസ്റ്റുമായിട്ട് തകർക്കുവാണ്. സ്റ്റാറ്റ്സ് ഡസൻ do justice ആളുടെ പെർഫോമൻസ് വെച്ച് നോക്കാനായിട്ട്. 3 ഗോളും 2 അസിസ്റ്റ് അല്ല, അതിക്കും മേലെയാണ് ആളുടെ പെർഫോമൻസ്. അതുപോലെ തന്നെയാണ് യമാൽ നല്ല സ്റ്റാർട്ട് കിട്ടിയിട്ടുണ്ട്. യമാലിലോട്ട് നമ്മൾ കൂടുതൽ കിടക്കുന്നില്ല. ആൻഡ് lewadowski, ഓൾമോ എല്ലാം കുഴപ്പമില്ല. ആൻഡ് പെഡ്രി ഞാൻ പറഞ്ഞ പോലെ വൈറ്റലാണ്. പെഡ്രി നമ്മുടെ ടീമിൽ ഒരു ഗെയിം കൺട്രോളിങ് മോഡിലോട്ട് എത്തിയാൽ, ഈവൻ പെഡ്രി ഡോമിനേറ്റ് ചെയ്യുവാണെങ്കിൽ barcelona ഡോമിനേറ്റ് ചെയ്യുന്നതാണ് നമ്മൾ ഇതുവരെയുള്ള മാച്ചുകളിൽ കണ്ടത്. ആൻഡ് പെഡ്രിയുടെ ഡോമിനേഷൻ നാളെ ജിറോണയ്ക്ക് നല്ല ടോപ്പ് ടോപ്പ് ക്വാളിറ്റി, ഞാൻ ഈ പറഞ്ഞ പോലെ ബ്രയാൻ ഗില്ലാണ്, സാൻഗോ ആണെങ്കിലും ഇവാൻ മാർട്ടിനൊക്കെ പോലത്തെ പ്ലേയേഴ്സ് ആണെങ്കിലും ഗുറ്റീറസ് ലെഫ്റ്റ് ബാക്ക് ആണ് ഓൺ പേപ്പറെങ്കിലും ആർ ഇൻവേർട്ട് ചെയ്ത് കയറും. സോ ഒബ്വിയസ്ലി ഇങ്ങനത്തെ പ്ലേയേഴ്സൊക്കെ മിഡ്ഫീൽഡിൽ അവർക്കൊരു ഡോമിനേഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ബ്ലൈൻഡ് ഒക്കെ ഓൺ the ball അത്യാവശ്യം ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സാണ്. സോ ഒബ്വിയസ്ലി അവർക്ക് അവിടെ ഒരു മിഡ്ഫീൽഡ് ഡോമിനേഷൻ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കും. സോ അവിടെ പെഡ്രിയുടെ പ്രസ് റെസിസ്റ്റൻസ്, പെഡ്രിയുടെ ability to take on players, പെഡ്രിയുടെ ability to hold on to the ball എല്ലാം വളരെ വളരെ വൈറ്റലായിരിക്കും. അതുപോലെ തന്നെയാണ് കസാഡോ ആയിരിക്കും മിക്കവാറും അലോങ് സൈഡും സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള എല്ലാ സാധ്യതയും കാണുന്നത്. ആൻഡ് ആളുടെ വർക്ക് റേറ്റ് മസ്റ്റാണ്. കാരണം ജിറോണ ബോൾ ഹോൾഡ് ചെയ്യുന്ന കാര്യത്തിലും ക്വാളിറ്റി വൈസും പ്രോബ്ലി barcelona ഈ സീസൺ നേരിടാൻ പോകുന്ന ബിഗ്ഗസ്റ്റ് ടെസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ബിൽബാവിനെ ടെസ്റ്റ് ചെയ്തു, പക്ഷേ എന്നാലും മിഡ്ഫീൽഡിലെ ഡോമിനേഷന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ, മിഡ്ഫീൽഡിലെ അബിലിറ്റിയിലോട്ട് വരുമ്പോൾ barcelona ഈ സീസൺ നേരിടാൻ പോകുന്ന ബിഗ്ഗസ്റ്റ് ടെസ്റ്റ് ആയിരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ girona, കാരണം അവർക്ക് quality on the ball ability ഉള്ള പ്ലേയേഴ്സ് ഉണ്ട്. സോ നമ്മൾ അവരെ ഡോമിനേറ്റ് ചെയ്യേണ്ടത് ഫിസിക്കൽ ബാറ്റിൽസിനാണ്. അതുപോലെ തന്നെ പേസ്, മേ ബി ഒരു അഡ്വാൻറ്റേജ് ഓൺ പേസും അഡ്വാൻറ്റേജ് ഓൺ ഫിസിക്കൽ ബാറ്റിലും ഒക്കെ എടുക്കുക. And even if Girona ball hold ചെയ്താലും I won't be surprise, കാരണം അവർക്ക് ബോൾ ഹോൾഡ് ചെയ്യാനുള്ള പ്ലേയേഴ്സ് ഉണ്ട്. ബട്ട് നമ്മൾ ആ ഒരു ബാറ്റിൽസ്, കീ ബാറ്റിൽസ് വിൻ ചെയ്യുക, വിക്ടറി എടുക്കുക. ഒരു വലിയ സ്മാഷിങ് വിക്ടറി ഒന്നും ഞാൻ പ്രതീക്ഷിക്കാം, കാരണം girona ടോപ്പ് സൈഡാണ്. അതിനകത്ത് തന്നെ ഒരു 2-1, 3-1 അഥവാ 3-2 ഒക്കെ ആണെങ്കിൽ I won't be surprise, കാരണം നല്ലൊരു മാച്ചായിരിക്കും. So I am eagerly waiting for this match. Raphinha, Lewandowski കുറച്ചുകൂടെ ക്ലിനിക്കൽ ആവുകയാണെങ്കിൽ അതൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. ഈ സീസൺ ആൾ ടോപ്പ് സ്കോറാണ്, പക്ഷേ എന്നാലും ആൾ ആ ഒരു ക്ലിനിക്കൽ lewadowski ആവുകയാണെങ്കിൽ ഇപ്പോൾ ഒരു 7-8 ഗോൾസിലോട്ട് എത്തേണ്ടതാണ് lewadowski. Lewadowski ക്ലിനിക്കൽ ആവേണ്ട മസ്റ്റാണ്, കാരണം ജിറോണയ്ക്ക് അഗേൻസ്റ്റ് ചാൻസുകൾ വളരെ ലിമിറ്റഡ് ആയിരിക്കും. അത് കൺവേർട്ട് ചെയ്യേണ്ട ആവശ്യവും നമുക്കുണ്ട്. സോ നമുക്ക് എന്തായാലും നോക്കാം, ജിറോണയ്ക്ക് അഗേൻസ്റ്റ് barcelona ഒരു കംബാക്ക് നടത്തുമോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഒരു സ്കോർ പ്രഡിക്ഷൻ പറയാം. എൻ്റെ പ്രഡിക്ഷൻ 3-1 വിക്ടറി ഫോർ barcelona യാണ് എൻ്റെ പ്രഡിക്ഷൻ. എവേ മാച്ചാണ്, പക്ഷേ നമ്മുടെ സൈഡ് ആ ഒരു മൊമെൻറ്റം കണ്ടിന്യൂ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആൻഡ് ഈഗർലി വെയിറ്റിംഗ് ആണ്. നമ്മുടെ ഗ്യാവി ട്രെയിനിങ് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആൾ ഒക്ടോബറിൽ ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം വന്നാൽ മതി. ഒരു റിസ്ക്കും ഇല്ല, ഒരു എടുത്തിയാട്ടവും ഇല്ല. മേ ബി ഇൻ്റർനാഷണൽ ബ്രേക്കിന് മുമ്പ് കളിപ്പിക്കാനായിട്ടുള്ള സാധ്യത ഞാൻ തള്ളിക്കളയുന്നില്ല. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ഗ്യാവി പ്രോപ്പറായിട്ട് ഫിറ്റായിട്ട് ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം, അടുത്ത ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം, ഒക്ടോബർ ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം കണ്ടാൽ മതി. അതാണ് എൻ്റെ പേഴ്സണൽ ആഗ്രഹം. അതുവരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. ആ ഗ്യാവി ഇല്ലാതെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബട്ട് ഒക്ടോബറിൽ ഇൻ്റർനാഷണൽ ബ്രേക്കിന് മുമ്പാണോ അതിന് ശേഷമാണോ നമ്മളെ റയൽ മാഡ്രിഡ് അതുപോലെ തന്നെ ബയൺ മ്യൂണിക് മാച്ചുകളൊക്കെ വരുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താവുമെന്ന്. അതുപോലെ തന്നെ barcelona യുടെ സാലറി ക്യാപ്പ് 204 മില്യണിൽ നിന്നും 426 മില്യൺ ആക്കി ഉയർത്തി എന്ന് പറഞ്ഞ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആക്കിയെങ്കിൽ വളരെയധികം സന്തോഷം. അത് ട്രസ്റ്റ് ചെയ്യാമെന്നാണ് തോന്നുന്നത്. Let's wait and see. എന്തായാലും നമ്മുടെ സാലറി ക്യാപ്പ് അടുത്ത ട്രാൻസ്ഫർ വിൻഡോയിൽ ഇൻക്രീസ് ആയിട്ടുണ്ട്. അത് നമുക്ക് സൈനിങ്ങുകൾ നടത്താനായിട്ട് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോഴും ഒഫീഷ്യലി 1:1 എന്ന് പറഞ്ഞ റിപ്പോർട്ടുകളില്ല. അത് നമ്മൾ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയ്ക്ക് മുമ്പാക്കാനായിരിക്കും ശ്രമിക്കുക എന്ന് കേൾക്കുന്നു. സോ എന്താണ് നിങ്ങൾക്ക് ഈ മാച്ചിനെ കുറിച്ചുള്ള ഒപ്പീനിയൻ എന്ന് പറയുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.